നമസ്കാരം. രാജ്യത്തെ മെട്രോ റെയിൽ സർവീസ് രംഗത്തിന് അഭിമാന നേട്ടമായി ഒരു സുപ്രധാന റൂട്ട് കൂടി സജീവമാകാനൊരുങ്ങുകയാണ്. കൊൽക്കത്ത ഈസ്റ്റ് വെസ്റ്റ് മെട്രോ ഇടനാഴിയിലെ നിർണായക ഭാഗമായ ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള എസ്പ്ലനേഡ് സീൽദാഹ് ഭാഗത്തിനുള്ള സുരക്ഷാ സർട്ടിഫിക്കറ്റ് റെയിൽവേ സുരക്ഷാ കമ്മീഷൻ അനുവദിച്ചതോടെയാണിത്. എസ്പ്ലനേഡിനും സീൽഡയ്ക്കും ഇടയിലുള്ള 2.6 കിലോമീറ്റർ ഭൂഗർഭപാത വളരെ കാലമായി ഏറെ എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു. കുറഞ്ഞ ദൂരമേ ഉള്ളുവെങ്കിലും ഏറെ അപകട സാധ്യത ഉയർത്തുന്ന ബൗബസാർ പ്രദേശത്താണ് എസ്പ്ലനേഡ് സീൽദാഹ് പാത യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഈ പ്രദേശത്തെ മണ്ണിടിച്ചിൽ സാധ്യത ഈ പാതയുടെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഏറെ വെല്ലുവിളി ഉയർത്തിയിരുന്നു. 2019 തുരങ്ക നിർമ്മാണത്തിനിടെ വലിയൊരു അപകടവും ഇവിടെ നടന്നിരുന്നു. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പാതയ്ക്കായുള്ള സുരക്ഷാ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി CMRS ഉദ്യോഗസ്ഥർ ഈ ഭാഗം കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. ട്രാക്കുകൾ, തുരങ്കങ്ങൾ, വെന്റിലേഷൻ സംവിധാനങ്ങൾ, അഗ്നിസുരക്ഷ, അടിയന്തര സവിശേഷതകൾ എന്നിവയുൾപ്പെടെ എല്ലാ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും വിലയിരുത്തപ്പെട്ടു. മാത്രവുമല്ല, ട്രാക്കിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കാൻ ട്രെയിനുകൾ മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചുകൊണ്ടുള്ള വേഗതാ പരീക്ഷണങ്ങളും നടത്തുകയുണ്ടായി. അങ്ങനെ സെക്ഷന്റെ സുരക്ഷയിലും സാങ്കേതിക വശങ്ങളിലും CMRS സംതൃപ്തി പ്രകടിപ്പിച്ചു. ഇത്തരത്തിൽ എസ്പ്ലനേഡ് സീൽദാഹ് പാതയ്ക്കുള്ള സുരക്ഷാ അനുമതി ലഭ്യമായതോടെ കൊൽക്കത്ത ഈസ്റ്റ് വെസ്റ്റ് മെട്രോ പദ്ധതി പരിപൂർണ വിജയം കൈവരിച്ചിരിക്കുകയാണ്. കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷൻ വൃത്തങ്ങൾ അറിയിക്കുന്നു. ഏറെ കാത്തിരിപ്പുകൾക്കൊടുവിലാണ് CMRSന്റെ ഈ അംഗീകാരം എസ്പ്ലനേഡ് സീൽദാഹ് മെട്രോ റെയിൽ റൂട്ടിന് ലഭ്യമായത്. ഇതോടെ സെക്ടർ V മുതൽ ഹൗറ മൈതാനം വരെയുള്ള മെട്രോ സർവീസുകൾ പൂർണ്ണമായും ഉടനെ ആരംഭിക്കും. 16.6 കിലോമീറ്റർ ദൂരദൈർഘ്യമുള്ള ഈസ്റ്റ് വെസ്റ്റ് മെട്രോ പാത പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ സിറ്റി ഓഫ് ജോയ് എന്നറിയപ്പെടുന്ന കൊൽക്കത്ത നഗരത്തിന്റെ ഗതാഗത രംഗം വൻ വികസന മുന്നേറ്റത്തിനാണ് സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത്. കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷന്റെയും മെട്രോ റെയിൽവേയുടെയും നിരന്തര ശ്രമങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം സാധ്യമാക്കാനായത്. ഹൗറ മൈതാനിനെ സാൾട്ട് ലേക്ക് സെക്ടർ 5വുമായി ബന്ധിപ്പിക്കുന്ന 16.6 കിലോമീറ്റർ ഗ്രീൻ ലൈൻ പൂർത്തീകരണത്തിലെ പ്രധാന നാഴികക്കല്ലാണ് ഈ നേട്ടം. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ രണ്ട് റെയിൽ ടെർമിനലുകളായ ഹൗറയെയും സീൽഡയെയും തടസ്സമില്ലാതെ ബന്ധിപ്പിക്കുന്ന ഈ മെട്രോ പാതയിലെ മുഴുവൻ ഇടനാഴിയിലും പൂർണ്ണതോതിലുള്ള വാണിജ്യ പ്രവർത്തനങ്ങൾക്കും ഈ അംഗീകാരം വഴിയൊരുക്കും. മാത്രവുമല്ല, ഇത് ഗതാഗത കുരുക്ക് ഗണ്യമായി കുറയ്ക്കുകയും യാത്രാ സമയം കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സെക്ടർ V മുതൽ ഹൗറ മൈതാനം വരെയുള്ള പുതിയ പാത തുറക്കുന്നതിന് മുന്നോടിയായി ഇക്കഴിഞ്ഞ ദിവസം മുതൽ സീൽദാഹ് സെക്ടർ റൂട്ടിലൂടെയുള്ള ട്രെയിൻ സർവീസുകളുടെ എണ്ണം കുറച്ചിരുന്നു. ട്രെയിനുകളിൽ പുതിയ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ സജ്ജീകരിക്കുന്നതിന്റെ ഭാഗമായാണിത്. ഹൗറ മൈതാനത്ത് നിന്ന് സെക്ടർ V വരെയുള്ള ഗ്രീൻ ലൈൻ പൂർണ്ണമായും ബന്ധിപ്പിച്ചതോടെ വേഗതയിലും സുരക്ഷയിലും സുസ്ഥിരമായ ഒരു പൊതുഗതാഗത സംവിധാനമാണ് കൊൽക്കത്ത മെട്രോ റെയിൽ ശൃംഖലയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്.
വാർത്തയുടെ നിറം തേടി തനിനിറം.